Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പൂഞ്ഞാർ മുണ്ടക്കയം ഹൈവേ, പൂഞ്ഞാർ മുണ്ടക്കയം ഹൈവേയുടെ സൈഡിലുള്ള 50 സെന്റ് തേക്കും തോട്ടത്തിന്റെ വീഡിയോ ആണ്. നല്ല ഫ്രണ്ടേജുള്ള സ്ഥലമാണ്. ഈ തേക്കും തോട്ടത്തിന് സെൻറ്റിന് വെറും 55,000 രൂപ മാത്രമേ വില പറയുന്നുള്ളൂ. ഏതാണ്ട് 200 തേക്ക് മരത്തോളം ഇതിന്റെ അകത്തുണ്ട്. വലിപ്പമുള്ള തേക്കുകൾ ഇതിന്റെ അകത്തുണ്ട്. ഇതിന്റെ ഒരു ഗുണം എന്താണെന്ന് ചോദിച്ചാൽ ഹൈവേ സൈഡിലുള്ള സ്ഥലമാണ്. അതുകൂടാതെ ഓരോ വർഷവും ഈ രണ്ട് തേക്ക് മരങ്ങൾ വെച്ച് വെട്ടി വിറ്റാൽ 2 ഏക്കർ റബ്ബർ തോട്ടത്തിൽ നിന്നുള്ള ആദായം ഈ രണ്ട് തേക്കുകൾ കൊണ്ട് തന്നെ ലഭിക്കുന്നതാണ്. ഈ രണ്ട് തേക്കുകൾ ഓരോ വർഷം വെട്ടി വിറ്റാൽ മതി. ന്യായമായ വലിപ്പമുള്ള തേക്കുകൾ ഇതിനകത്തുണ്ട്. മനോഹരമായ 50 സെന്റ് തേക്കിൻ തോട്ടം. സെന്റിന് 55,000 രൂപ മാത്രം പറയുന്നു. ഈരാറ്റുപേട്ട പൂഞ്ഞാർ മുണ്ടക്കയം ഹൈവേ ചേർന്ന് നേരിയ കിഴക്കൻ ചായ്വുള്ള സ്ഥലമാണ്. സാമ്പത്തികമുള്ളവർക്ക് ഇത് വാങ്ങിച്ചിട്ടാൽ വളരെ ബെനിഫിറ്റ് കിട്ടുന്നതാണ്. ഈ പോസ്റ്റ് വരെ സ്ഥലത്തിന് ഫ്രണ്ടേജ് ഉണ്ട്. 50 ഇഞ്ചിന് മുകളിലുള്ള 5-6 തേക്കുകൾ ഇപ്പോൾ തന്നെ ഇതിനകത്തുണ്ട്. ഹൈവേ സൈഡിലുള്ള ഈ തേക്കിൻ തോട്ടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.